ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രസാദ് അഞ്ജലിയോട് പറയുന്നുണ്ട്, ഇനിയും തൊട്ട് നമുക്ക് ഒരു കട്ടിലിൽ കിടന്നാൽ മതി, പാതി ഭാഗം എനിക്കും പാതി ഭാഗം അഞ്ജലിക്കുമാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ പോരെന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് അഞ്ജലി ചോദിക്കുന്നുണ്ട്, അത് വേണോ എന്ന്. പ്രസാദ് അപ്പോൾ വേണമെന്ന് തന്നെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും പാതി പാതിയായിട്ട് കിടക്കാമെന്ന് വിചാരിക്കുന്നു. പ്രസാദ് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും അതിരായിട്ട് ഈ പില്ലോയും ഇരിക്കട്ടെ എന്നൊക്കെ. അതിനുശേഷം രണ്ടുപേരും ആ കട്ടിലിൽ തന്നെ കിടക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മുരളിയെയും ആരതിയുമാണ്. മുരളി കട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നം കാണുന്നുണ്ട്. ആരതിയെ ഉപദ്രവിക്കാൻ വന്ന സുനിലിനെ അടിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നു. അടിക്കുന്നതായിട്ട് സ്വപ്നം കാണുമ്പോൾ കൈകൊണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. അങ്ങനെ കാലുകൊണ്ടാണെങ്കിൽ ആരതിയെ ചവിട്ടി താഴെ ഇടുന്നുണ്ട്. ആരതിയാണെങ്കിൽ ബഹളം വെക്കുന്നു. ആരതിയുടെ ബഹളം കേൾക്കുമ്പോൾ മുരളിക്ക് മനസ്സിലാകുന്നുണ്ട് താൻ ചവിട്ടിയിട്ടാണ് ആരതി താഴെ വീണതെന്ന്. പക്ഷെ മുരളി ഒന്നും അറിയാത്തതുപോലെ കിടക്കുന്നു. ആ സമയത്ത് ആരതി ബഹളം വെക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ ചവിട്ടിയിട്ട് അനങ്ങാതെ കിടക്കുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്. ആ സമയത്ത് മുരളി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ സ്വപ്നത്തിൽ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ച സുനിലിനെ അടിച്ചതാണ്, നിന്നെ അല്ല എന്നൊക്കെ പറയുന്നു. സോറി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, ഇത് നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണെന്നൊക്കെ. അപ്പോൾ മുരളി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ കൂടെ കിടക്കണ്ട, നീ തറയിൽ കിടന്നാൽ മതി എന്നൊക്കെ പറയുന്നു. പക്ഷെ ആരതി സമ്മതിക്കുന്നില്ല. ആരതി ബെഡിൽ തന്നെ കിടന്നുറങ്ങുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രസാദിനെയും അഞ്ജലിയുമാണ്. രണ്ടുപേരും വർമ്മ സാറിനെ കാണാൻ വേണ്ടി ചെല്ലുന്നു. അഞ്ജലിയും പ്രസാദും പറയുന്നുണ്ട്, നമുക്ക് ഉറപ്പായിട്ടും ഒരു ഇവന്റ് കൂടി വാങ്ങണം, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറും, അതുകൊണ്ട് സാറിന് കൊട്ടേഷൻ കൊടുത്ത് നോക്കണമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും കാണാൻ വേണ്ടി അകത്തേക്ക് ചെല്ലുന്നു. രണ്ടുപേരും വർമ്മ സാറിനെ പോയി കണ്ടിട്ട് പ്രസാദും അഞ്ജലിയുമാണെന്ന് പറയുന്നുണ്ട്. വർമ്മ സാർ ഇപ്പോൾ ചോദിക്കുകയാണ്, നിങ്ങൾ ആരാ, എനിക്കറിയില്ലല്ലോ എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ പ്രസാദും അഞ്ജലിയും പറയുന്നുണ്ട്, മകളുടെ ഇവന്റ് ഞങ്ങളാണ് ചെയ്തതെന്നൊക്കെ. അങ്ങനെ പറയുമ്പോഴും വർമ്മ സാർ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നതെന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും തിരിഞ്ഞു നടക്കുന്നു. പെട്ടെന്ന് എല്ലാവരും കൂടെ കൈ കൊട്ടുകയാണ്. രണ്ടുപേരും തിരിഞ്ഞു നോക്കുന്നു, എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാകാതെ. വർമ്മ സാർ അപ്പോൾ രണ്ടുപേരെയും വിളിക്കുന്നു. രണ്ടുപേരെയും വിളിച്ചിട്ട് ഇരിക്കാനെന്ന് പറയുന്നു. ഇത് നിങ്ങളെ ഒന്ന് പരീക്ഷിച്ചതാണെന്നൊക്കെ പറയുന്നു. ഓൾറെഡി നിങ്ങൾ ഫോൺ വിളിച്ച് അപ്പോയിന്റ്മെന്റ് വാങ്ങിയപ്പോഴേ മനസ്സിലായി നിങ്ങൾ ഇന്ന് വരുമെന്ന്. അതുകൊണ്ട് നിങ്ങളെ ഒരു സർപ്രൈസ് ആക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുന്നു. എന്തായാലും നിങ്ങൾക്ക് രണ്ടുപേർക്കുമുള്ള ഒരു അവാർഡൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം കാർഡ് എടുത്തു കൊടുക്കുന്നുണ്ട്. പ്രസാദ് ആണെങ്കിൽ ആ കാർഡ് എടുത്തു നോക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഇതിലാണെങ്കിൽ നാഥൻ സാറാണല്ലോ ചീഫ് ഗസ്റ്റ് എന്ന്. വർമ്മ സാർ അപ്പോൾ പറയുന്നുണ്ട്, അദ്ദേഹമാണ് ചീഫ് ഗസ്റ്റ്, നല്ല മനുഷ്യനാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ആ കാർഡാണെങ്കിൽ അഞ്ജലി വാങ്ങി നോക്കുന്നില്ല. പ്രസാദ് മാത്രം നോക്കിയിട്ട് കവറിൽ വെക്കുന്നുണ്ട്. വർമ്മ സാർ പറയുന്നുള്ളൂ, നിങ്ങൾക്കുള്ള ഇവന്റിനെ കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാമെന്ന്, എന്തായാലും അവാർഡ് ചടങ്ങിന് ഉറപ്പായിട്ടും വരണമെന്ന് പറയുന്നു. അഞ്ജലിയും പ്രസാദും വരാമെന്നൊക്കെ സമ്മതിക്കുന്നു. അതിനുശേഷം അവിടെ നിന്നിറങ്ങുന്നു.
അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് പ്രസാദ് പറയുന്നുണ്ട് അഞ്ജലിയോട്, നമുക്ക് നാഥൻ സാറിനെ ഒന്ന് വിളിച്ചാലോ, നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചതല്ലേ, അങ്ങോട്ടൊന്ന് ചെല്ലാമെന്ന് പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നു. അഞ്ജലിയും അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്നൊക്കെ. പ്രസാദ് ഉടനെ തന്നെ മേഘനാഥനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ ചോദിക്കുന്നുണ്ട് അച്യുതൻ കൂടെയില്ലേ എന്ന്. പ്രസാദ് അപ്പോൾ പറയുന്നുണ്ട് സ്കൂളിൽ പോയേക്കുകയാണ്, അങ്ങനെയെങ്കിൽ വേറൊരു ദിവസം വരാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട് അതൊന്നും കുഴപ്പമില്ല, ഇന്ന് തന്നെ നിങ്ങൾ രണ്ടുപേരും വരാനെന്ന് പറയുന്നു. രണ്ടുപേരും ചെല്ലാമെന്നൊക്കെ സമ്മതിക്കുന്നു. അതിനുശേഷം പ്രസാദ് അഞ്ജലിയോട് പറയുന്നുണ്ട് ഇന്ന് നമുക്ക് നാഥൻ സാറിന്റെ വീട്ടിലേക്ക് പോകാമെന്ന്. അങ്ങനെ രണ്ടുപേരും കൂടെ ബൈക്കിൽ നാഥൻ സാറിന്റെ വീട്ടിലേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് മുരളിയും ആരതിയുമാണെങ്കിൽ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുരളി ആരതിയോടായിട്ട് പറയുന്നുണ്ട്, ചിലരെന്റെ മനസ്സിലേക്ക് കയറി, മനസ്സിൽ കയറി ഇപ്പൊ അവസാനം തലയിലായി, ഇപ്പൊ കോളേജിൽ വരെ കൊണ്ടുവിടേണ്ട അവസ്ഥയായെന്നൊക്കെ പറയുന്നു. ചേട്ടൻ പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, ചേട്ടൻ കരുതി കാണും സ്കൂളിന്റെ വരാന്ത പോലും കണ്ടിട്ടില്ലാത്ത ആളല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിയോ വിവരമോ വരട്ടെ എന്നൊക്കെ കരുതി പറഞ്ഞു വിട്ടതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മുരളിക്ക് ദേഷ്യം വരുന്നുണ്ട്. മുരളി അപ്പോൾ പറയുന്നുണ്ട് കോളേജും സ്കൂളിലുമൊക്കെ പോയിട്ട് എന്താണ് കാര്യം, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല, പിന്നെ എന്തിനാണ് പഠിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം രണ്ടുപേരും പരസ്പരം തർക്കിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പ്രസാദും അഞ്ജലിയും മേഘനാഥന്റെ വീടിന്റെ വെളിയിലെത്തുന്നു. ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് അഞ്ജലിക്ക് ഒരു കോൾ വരുന്നുണ്ട്. അഞ്ജലി ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ടീച്ചറാണ് വിളിക്കുന്നത്. ടീച്ചർ പറയുന്നുണ്ട് അച്ചൂട്ടനാണെങ്കിൽ പെട്ടെന്ന് വയ്യാതായി 2-3 തവണ ഛർദ്ദിച്ചു, തല കറങ്ങി വീണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അഞ്ജലിക്കാണെങ്കിൽ ഒരുപാട് സങ്കടമാകുന്നു. അഞ്ജലിയാണെങ്കിൽ ഉടനെ തന്നെ പ്രസാദിനോട് പറയുന്നുണ്ട് നമുക്ക് ഉടനെ തന്നെ സ്കൂളിലേക്ക് പോകണം, അച്ചൂട്ടനാണെങ്കിൽ വയ്യാതായെന്ന് പറയുന്നു. രണ്ടുപേരും തിരിച്ച് ഉടനെ തന്നെ സ്കൂളിലേക്ക് പോകുന്നു. വീണ്ടും കാണിക്കുന്നത് ആരതിയും മുരളിയുമാണ്. വീണ്ടും രണ്ടുപേരും തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. മുരളി അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ആരതിക്കൊരു പണി കൊടുക്കണമെന്ന്. അതിനുശേഷം ആരതിയെ ഒരു കുടുക്കു വഴികളിലൂടെയൊക്കെ കൂട്ടിയിട്ട് പോവുകയാണ്. ഒരു കാട്ടുവഴിയിൽ കൊണ്ട് നിർത്തുകയാണ്. അവിടെ നിർത്തിയിട്ട് ആരതിയോട് പറയുന്നുണ്ട് നീ ഇവിടെ ഇറങ്ങിക്കോളാന്ന്. ആരതി അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇതെവിടെയാണ്, എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ. ആരതിയോട് ഇറങ്ങാനെന്ന് പറഞ്ഞിട്ട് ആരതിയെ ഓട്ടോയിൽ നിന്ന് ഇറക്കി വിടുന്നു. അതിനുശേഷം പറയുന്നുണ്ട് നീ ഇവിടെ തന്നെ നിന്നോ, നീ ഏതുവഴിയെങ്കിലും പൊക്കോളാന്ന് പറയുന്നു. കോളേജിൽ പോവുകയോ അതോ വീട്ടിൽ വരികയോ ചെയ്തോളാൻ പറയുന്നു. ഞാനാണെങ്കിൽ ഇനി നിന്നെ കൂട്ടിയിട്ട് പോകത്തില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിൽ മുരളി വണ്ടിയിൽ കയറി വണ്ടി വിട്ടു പോവുകയാണ്. ആ സമയത്ത് ആരതി വിളിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്, എന്നെ വിട്ടിട്ട് പോവുകയാണോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മുരളി മൈൻഡ് ചെയ്യാതെ മുരളി മൈൻഡ് ചെയ്യാതെ ആരതി അവിടെ ആക്കിയിട്ട് പോകുന്നുണ്ട്. ആരതിക്കാണെങ്കിൽ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. ആരതിയാണെങ്കിൽ അവിടെ നിന്ന് ശപിക്കുന്നുണ്ട്. വണ്ടി കേടാകണം, അവൻ പോകുന്ന വഴിക്ക് വണ്ടി കേടാകണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ആരതി തനിച്ച് ആ കാട്ടിലൂടെ പോവുകയാണ്. ആനയുടെ അലറലൊക്കെ കേൾക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ ആരതി പേടിക്കുന്നുണ്ട്. അഞ്ജലിയും പ്രസാദും സ്കൂളിലേക്ക് ചെല്ലുന്നു. അച്ചൂട്ടൻ എന്തു പറ്റിയതാണെന്ന് ടീച്ചേഴ്സിനോട് ചോദിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് അപ്പോൾ പറയുന്നുണ്ട്, പേടിക്കാനൊന്നുമില്ല, ഫുഡ് പോയ്സൺ ആണെന്നാണ് തോന്നുന്നത്. 2-3 വട്ടം ഛർദ്ദിച്ചു, തല കറങ്ങി വീണു, അതുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയേക്കുകയാണ്. ഗീത ടീച്ചറാണ് കൊണ്ടുപോയേക്കുന്നത്. ഗീത ടീച്ചറിനെ വിളിച്ചാൽ മതി, ഏത് ഹോസ്പിറ്റലിലാണെന്നൊക്കെ പറയുമെന്ന് പറയുന്നു. അതിനുശേഷം അഞ്ജലി ഉടനെ തന്നെ ഗീത ടീച്ചറെ ഫോൺ ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആരതിയാണ്. ആരതി കാട്ടിലെ വഴികളിലൂടെയൊക്കെ പേടിച്ച് നടക്കുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.